ഡെറാഡൂണിൽ മലയാളി ജവാൻ മരിച്ച നിലയിൽ. Thiruvananthapuram നേമം സ്വദേശി Balu S ആണ് മരിച്ചത്. ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയിലെ സ്വിമ്മിംഗ് പൂളിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജയ്പൂരിൽ ഹവൽദാർ ആയിരുന്നു. വിവരങ്ങൾ നൽകാനായി ശ്രീനന്ദയാണ് നമുക്കൊപ്പം ചേരുന്നത്. ശ്രീനന്ദ, എന്താണ് സംഭവിച്ചത്?
രാഖി, ജയ്പൂരിലായിരുന്നു ഹവീൽദാർ ആയിരുന്ന ഈ Balu S Thiruvananthapuram നേമം സ്വദേശിയാണ്. ഇദ്ദേഹമാണ് കഴിഞ്ഞ ദിവസം സ്വിമ്മിംഗ് പൂളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇദ്ദേഹം ഹവീൽദാർ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഈ swimming പൂളിൽ ഡെറാഡൂണിലെ ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയിലെ സ്വിമ്മിംഗ് പൂളിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തി. ഇയാളും മറ്റുദ്യോഗസ്ഥരും കൂടി ഒരു ലഫ്റ്റനന്റ് പദവിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്വിമ്മിംഗ് പരിശീലനം നടക്കുകയായിരുന്നു. ആ സമയത്ത് എല്ലാവരോടും കൂടിയാണ് ഇദ്ദേഹവും ആ സ്വിമ്മിംഗ് പൂളിൽ പരിശീലനം നടത്തിക്കൊണ്ടിരുന്നത്. ശേഷം മറ്റ് കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും തന്നെ തിരികെ പോവുകയും ഇദ്ദേഹം കുറച്ച് മണിക്കൂറുകൾ കൂടി പരിശീലിക്കാൻ വേണ്ടി അവിടെ നിൽക്കുകയുമാണ് ചെയ്തതെന്നാണ് നമുക്ക് ബന്ധുക്കളിൽ നിന്ന് ലഭ്യമായ വിവരം എന്ന് പറയുന്നത്. ശേഷം ഒരു 3 മണിക്കൂറിന് ശേഷം ഇദ്ദേഹത്തെ കാണാതായതോടെ മറ്റ് ഉദ്യോഗസ്ഥർ കൂടെയുള്ള സഹപ്രവർത്തകർ വന്ന് നോക്കിയപ്പോഴാണ് സ്വിമ്മിംഗ് പൂളിൽ ഇദ്ദേഹത്തിന്റെ മരിച്ച ശരീരം കണ്ടെത്തുന്നത്. എന്താണ് മരണകാരണം എന്ന് വ്യക്തമല്ല. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമായിരിക്കും ദുരൂഹതകൾ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ അദ്ദേഹം സ്വാഭാവിക മരണമാണോ, അല്ലെങ്കിൽ അസ്വാഭാവികതയുണ്ടോ എന്നുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു തീരുമാനമുണ്ടാവുക. എന്തായാലും Thiruvananthapuram നേമം സ്വദേശിയാണ് ഇദ്ദേഹം. ബാലു എന്നാണ്. 33 വയസ്സുള്ള വ്യക്തിയാണ് ഇദ്ദേഹം. അവിടെ ഹവീൽദാർ പദവിയിലായിരുന്നു. ലഫ്റ്റനന്റ് പദവിയിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു പരിശീലനത്തിനിടെയാണ് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം നടന്നിരിക്കുന്നത്. എന്തായാലും മരണകാരണം ഇതുവരെയും വ്യക്തമായിട്ടില്ല. പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് തന്നെ പൂർത്തിയാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു ജവാനെയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് വിഷമമായി പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. രാഖി.
ശരി ശ്രീനന്ദ. ഡെറാഡൂണിൽ മലയാളി ജവാനെ മരിച്ച നിലയിൽ കണ്ടെത്തി. Thiruvananthapuram നേമം സ്വദേശിയായ Balu S ആണ് മരിച്ചത്. ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയിലെ സ്വിമ്മിംഗ് പൂളിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ജയ്പൂരിൽ ഹവിൽദാർ ആയിരുന്നു. ശ്രീനന്ദ SP ആണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.